congress മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിന്റെ മകനെ ED arrest ചെയ്തിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിന്റെ മകനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ മദ്യനയ അഴിമതി കേസിനകത്താണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ഭൂപേഷ് ബാഗലിന്റെ മകനെ ഇപ്പോൾ ED arrest ചെയ്തിട്ടുള്ളത്. വളരെ സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കേസ് ബന്ധപ്പെട്ട് ഭൂപേഷ് ബാഗലിന്റെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് മകനായ ചൈതന്യ ബാഗലിനെ ED arrest ചെയ്തത്. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ നേതാവുമായ ഭൂപേഷ് ബാഗലിന്റെ മകനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഛത്തീസ്ഗഡ് മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിലാണ് വ്യവസായി കൂടിയ ചൈതന്യ ബാഗേലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. കേസ് ബന്ധപ്പെട്ട് ഭൂപേഷ് ബാഗലിന്റെ വസതിയിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് ചൈതന്യയുടെ അറസ്റ്റ്. ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗൽ നയിച്ച congress സർക്കാരിന്റെ കാലത്ത് മദ്യനയവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നുവെന്ന ആരോപണത്തിൽ സംസ്ഥാനത്ത് ആന്റി കറപ്ഷൻ ബ്യൂറോ നേരത്തെ കേസെടുത്തിരുന്നു. മുൻ എക്സൈസ് മന്ത്രി ഖവാസി ലക്മ ഉൾപ്പെടെ 70 പേരെ പ്രതി ചേർത്തായിരുന്നു ആ കേസ്. ആ കേസിനകത്താണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് 2161 കോടി രൂപയുടെ നഷ്ടം ഛത്തീസ്ഗഡിലെ സർക്കാരിന് ആ സമയം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റ് 2000 കോടി രൂപയുടെ നഷ്ടം മദ്യനയ അഴിമതി കേസിനകത്ത് മാത്രം വരുത്തി എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കടലാസ് കമ്പനികളുടെ ചൈതന്യയുടെ മറ്റു കൂട്ടാളികളും കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും ED കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, EDയുടെ ഈ നീക്കം മുൻ മുഖ്യമന്ത്രിയുടെ മകനെ വരെ അറസ്റ്റ് ചെയ്യുന്ന ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഇപ്പോൾ congress ആരോപിച്ചിട്ടുള്ളത്. അടുത്ത തിങ്കളാഴ്ച മുതൽ ലോക്സഭയുടെ രാജ്യസഭയുടെ പുതിയ സെഷൻ ആരംഭിക്കാൻ പോവുകയാണ്. മഴക്കാല സെഷൻ ആരംഭിക്കാൻ പോവുകയാണ്. മൺസൂൺ സെഷൻ ആരംഭിക്കുന്ന സമയത്ത് ഇപ്പോൾ BJPക്ക് ഒരു അഡ്വാൻറ്റേജിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. മാത്രമല്ല, രണ്ട് സഭയിലും അദാനി വിഷയം congress ഉന്നയിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കമെന്നും congress ആരോപിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഛത്തീസ്ഗഡിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ സർക്കാരല്ല. കോൺഗ്രസിന്റെ സർക്കാർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. അതിനുശേഷം തൊട്ട് നടന്ന ലോക്സഭാ ഇലക്ഷനിലും congress അൻപേ തകർന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അവിടെ എന്തായാലും ഇങ്ങനൊരു അറസ്റ്റ് നടത്തി രാഷ്ട്രീയ നീക്കം നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പ്രമുഖ നേതാവിന്റെ, ദേശീയ തലത്തിലെ തന്നെ പ്രമുഖ നേതാവിന്റെ മകനെ ഇപ്പോൾ ED arrest ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ചേർത്ത് പറയേണ്ട സുപ്രധാനമായ കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാരെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർ, അത് kerala ത്തിലെ കോൺഗ്രസ്സുകാർക്ക് ED വളരെ അതിർത്തിയുടെ അകത്ത് മികച്ച സ്ഥാപനമാണ്, വളരെ അതിർത്തിയുടെ പുറത്ത് വളരെ മോശമായ സ്ഥാപനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ED എന്ത് നീക്കം നടത്തിയാലും അവർക്കത് മികച്ചതാണ്, ചെയ്യേണ്ടതാണ്, നിയമവിരുദ്ധമായ കാര്യമല്ല. പക്ഷേ സംസ്ഥാനത്തിന് പുറത്താണെങ്കിൽ അത് നിയമവിരുദ്ധമായ കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ വരെ പെടുത്താൻ വേണ്ടി ED ശ്രമിച്ച നീക്കങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ഒരു കാരണവശാലും EDക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. മാത്രമല്ല, തോമസ് ഐസക്കിനെ പോലുള്ള മുൻ മന്ത്രിമാർ EDയെ വ്യക്തമായിട്ട് കോടതിയിൽ നേരിട്ട് നിയമപരമായി നേരിട്ട് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്താണ് കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിയുടെ മകനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു മുൻ മന്ത്രി വ്യക്തമായിട്ട് ഇഡിക്കെതിരെ കോടതി പോയിട്ട് നിയമപരമായിട്ട് ഇഡിയെ തോൽപ്പിക്കുമ്പോൾ അവിടെ ഇഡിക്ക് മുന്നിൽ congress ഇന് വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും congress ഇന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ ഭൂപേഷ് ബാഗലിന്റെ മകനെ ഇപ്പോൾ ഇഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് സർക്കാരിന് 2100 കോടി രൂപയുടെ നഷ്ടം, ഛത്തീസ്ഗഡിലെ സർക്കാർ ഖജനാവിന് 2100 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന കേസിനകത്താണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് മദ്യനയത്തിന്റെ അഴിമതിയുടെ ഭാഗമായിട്ട് ചൈതന്യ ബാഗേലും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കടലാസ് കമ്പനികൾ ഉപയോഗിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണം കൂടിയുണ്ട്. അതുകൂടി ചേർത്താണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഭൂപേഷ് ബാഗേലിന്റെ വസതിയിൽ ഇന്ന് ഇഡിയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. അതിനോട് ചേർന്നാണ് ഇപ്പോൾ ചൈതന്യ ബാഗേലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.